എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ജാനകി ദേഷ്യപ്പെട്ട അടുക്കളയിൽ നിന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും അങ്ങോട്ട് അജയൻ വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ ദേഷ്യം ഇതുവരെ മാറിയില്ലേ എന്ന്. അന്നേരം ജാനകി പറയും, എങ്ങനെ മാറാനാ, നമ്മുടെ മോളെ കൂട്ടിക്കൊണ്ട് വന്ന അതേ സമയത്ത് തന്നെ ആ നയനയും കൂടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അതിൻ്റെ ഒരാവശ്യവും ഇല്ലായിരുന്നു എന്ന് പറയുമ്പോൾ അജയൻ ചോദിക്കുന്നുണ്ട്, അതെന്താ അങ്ങനെ നീ പറയുന്നത്? ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നത് ഈ വീടിൻ്റെ മൂത്ത മരുമകളെയാണ്. അവൾക്ക് നമ്മളെക്കാളും എന്നെക്കാളും നിന്നേക്കാളും ഒക്കെ ഈ വീട്ടിൽ സ്ഥാനം ഇനി അങ്ങ് ഉണ്ടാവും. അതിന് യാതൊരു മാറ്റവും ഉണ്ടാകത്തില്ല. അതിൻ്റെ പേരിൽ നീ ഒന്നും കിടന്ന് തുള്ളണ്ട എന്ന് പറയുവാണ് അജയൻ. അന്നേരം ദേഷ്യം വന്നിട്ട് ജാനകി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ എന്താ ഇതുപോലെ അവളെ ഇഷ്ടം എന്ന് എനിക്ക് മനസ്സിലാവില്ല, നിങ്ങൾക്കൊക്കെ എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കും. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, നമ്മുടെ മോന് ആ അനാമിക മോളെ ഒന്ന് സ്നേഹിക്കുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇത് സ്നേഹിക്കുന്നില്ലെന്ന് മാത്രമല്ല ഒന്നും മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല എന്ന് പറയുമ്പം അജയൻ പറയുന്നുണ്ട്, പിന്നെ എങ്ങനെയാടി അവളെ സ്നേഹിക്കുന്നത്? ഇവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകുമ്പം തന്നെ അവൾ അവളുടെ വീട്ടിലോട്ട് പോകും. അങ്ങനെയുള്ള ഒരുത്തിയെ ഏതാണ് സ്നേഹിക്കുന്നത്? അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവിടുത്തെ കാര്യങ്ങളും രീതികളും ഒക്കെ മനസ്സിലാക്കി ഇവിടെ നിന്ന് അവനെ സ്നേഹിക്കാൻ നീ അവളെയാണ് ഉപദേശിക്കേണ്ടത്, അല്ലാതെ വേറെ ആരെയല്ല ഉപദേശിക്കേണ്ടത് എന്ന് പറയും. അന്നേക്കും ജാനകിക്ക് ദേഷ്യം വന്നിട്ട്, നിങ്ങൾക്കോ നിങ്ങളോടൊന്നും എത്ര പറഞ്ഞിട്ടും മനസ്സിലാകില്ല എന്ന് പറയുമ്പം, ആ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും, അതുകൊണ്ട് നീ നമ്മുടെ മോനെ കുറ്റം പറയുമൊന്നും വേണ്ട, അവൻ്റെ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്, അവൻ അങ്ങോട്ട് പോയി നാണം കെട്ട് അവളെ വിളിച്ചോണ്ട് വന്നില്ലേ, അത് തന്നെ കൂടുതലാണ് എന്ന് പറഞ്ഞിട്ട് അജയൻ അങ്ങോട്ട് പോകും. അന്നേരവും ദേഷ്യം മാറാതെ നിൽക്കുവാണ് ജാനകി. പിന്നീട് അനാമികയാണ് കാണിക്കുന്നത്. നയനയെ കൂട്ടിക്കൊണ്ട് വന്നത് അനാമിക തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ വിഷമത്തിലിരിക്കുമ്പോഴാണ് അയാളോട് അനി പോകുന്നത് കാണുന്നത്. അന്നേരം അനിയെ വിളിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ വരുന്ന ദിവസം തന്നെ അവൾ വരുമെന്ന് അറിഞ്ഞെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരികയില്ലായിരുന്നു എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, അതിനിപ്പോൾ ഇങ്ങോട്ട് വന്നു എന്ന് കരുതി തിരിച്ചു പോകാൻ മേലെന്നൊന്നുമില്ല, നിനക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിൽ നീ തിരിച്ചു പോക്കോ, ഒരു കുഴപ്പവും ഇല്ല എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഓ എന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പറഞ്ഞു വിടണം, അതിനാണല്ലോ നീ ഇങ്ങനത്തെ സംസാര രീതിയായിട്ട് നടക്കുന്നത്. പിന്നെ അവളെ വല്യമ്മ പോയി കൂട്ടിക്കൊണ്ട് വന്നു എന്ന് കരുതി എന്നോട് എന്തിനേലും വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ഇഞ്ച് വിട്ടുകൊടുക്കില്ല എന്ന് അനാമിക പറയുമ്പം അനി പറയുന്നുണ്ട്, എൻ്റെ ഏട്ടത്തി ആവശ്യമില്ലാതെ ആരുടെയും തലയിൽ കയറാൻ പോയല്ല, നീ മര്യാദയ്ക്ക് ഇരുന്നാൽ മതി എന്ന് പറയും. അതേ അനാമിക, ആഹാ അവളെ അങ്ങ് പുകഴ്ത്തടാ, നിൻ്റെ മറ്റവളുടെ ചേച്ചിയല്ലേ, അതിൻ്റെ എല്ലാ പരിഗണനയും നീ കൊടുക്കണമല്ലോ എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, നീ മര്യാദയ്ക്ക് സംസാരിച്ചോണം, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും എന്ന് പറയും. അന്നേരം അനാമിക പറയുവാണ്, നിനക്ക് എങ്ങനെയെങ്കിലും എന്നെ ചൊടിപ്പിച്ച് ഇവിടുന്ന് പറഞ്ഞു വിടണം, എന്നിട്ട് മറ്റവളെ കെട്ടണം, അതല്ലേ നിൻ്റെ ആഗ്രഹം. ഏതായാലും ഈ താലി പെട്ടെന്നൊന്നും അറ അറുത്തു പോകരുത് എന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, നമ്മൾ തമ്മിലുള്ള ജീവിതം എന്താണ് എന്ന് നമുക്ക് നന്നായിട്ട് അറിയാം, ബെഡ്റൂമിൽ എന്താണ് നടക്കുന്നതെന്നും അറിയാം, പിന്നെ എന്തിനാണ് മറ്റ് മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി നോക്കുന്നത്, നിനക്ക് താല്പര്യമില്ലെങ്കിൽ നീ പോകാൻ നോക്കുക എന്നാണ് അനി പറയുന്നത്. അന്നേരം അനാമിക പറയും, ഏതായാലും ഈ താലി പെട്ടെന്നൊന്നും അറുത്ത് കളയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇത് ഉപേക്ഷിക്കാൻ എനിക്ക് ഞാൻ തയ്യാറല്ല. പിന്നെ എൻ്റെ കഴുത്തിൽ നിന്ന് ഈ താലി ഊരി മാറ്റിയ ശേഷം അത് നന്ദുവിൻ്റെ കഴുത്തിൽ കെട്ടിക്കൊടുക്കാനാണെങ്കിൽ അത് അവളുടെ കഴുത്തിൽ കിടക്കുന്നത് കാണുന്നതേ എനിക്കിഷ്ടമല്ല, അത് അവിടെ കിടക്കരുത് എന്നുള്ളത് എൻ്റെ ഒരു വാശിയാണ് എന്ന് അനാമിക പറയുമ്പം അനി പറയുന്നുണ്ട്, ഓരോരുത്തരുടെ വാശി തീർക്കാൻ വേണ്ടി മറ്റുള്ള മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കുന്ന കുറേ എണ്ണങ്ങൾ ഇതുപോലെ എന്ന് പറഞ്ഞിട്ട് അനി അങ്ങ് പോകുമ്പം തിരിച്ച് പറയാനും പറ്റിയില്ല. ദേഷ്യം കാരണം നിൽക്കാനും മേലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ വിറഞ്ഞ് നിൽക്കുവാണ് അനാമിക. പിന്നീട് ഭക്ഷണമെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ജലജയും ജാനകിയും എല്ലാവരുടെ അത് ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ട് വയ്ക്കുവാണ്. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, ഈ ഏട്ടത്തിക്ക് എന്താ ഇതുപോലൊരു മാറ്റം, അടുക്കള ഭരണം ഏട്ടത്തി അങ്ങ് ഏറ്റെടുത്തല്ലോ എന്ന് പറയുമ്പം ജാനകി പറയുന്നുണ്ട്, കരളൊക്കെ മാറ്റി വെച്ചില്ല, അതുകൊണ്ടായിരിക്കും സ്വഭാവം മാറിയത് എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, കരളല്ലേ മാറ്റി വെച്ചത്, തലച്ചോറൊന്നും അല്ലല്ലോ, ഇതുപോലെ മാറുമോ മനുഷ്യൻ എന്നിങ്ങനെ ചോദിക്കുക. അന്നേക്കും ദേവയാനി അങ്ങോട്ട് വരുവേ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും ഭക്ഷണം ഉണ്ടാക്കി വെച്ചു, എൻ്റെ മരുമകൾ എത്തിയില്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ അനാമിക അയ്യോ ഞാൻ വന്നു വല്യമ്മേ എന്ന് പറഞ്ഞിട്ട് ഓടി വരുവാണ്. എന്നിട്ട് ഭക്ഷണം കഴിക്കാനിരിക്കുന്നു. അന്നേരം മറ്റേ രണ്ട് തമ്പുരാട്ടിമാരെന്തി എന്ന് ദേവയാനി ചോദിക്കും. അന്നേരം ജലജ പറയുന്നുണ്ട്, എന്തിനാ നമ്മൾ അവരുടെ കാര്യമൊക്കെ നോക്കുന്നത്, വേണമെങ്കിൽ വന്ന് ഭക്ഷണം എടുത്ത് കഴിച്ചോളൂ എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നീ നിന്റെ മരുമകളുടെ കാര്യം നോക്കണ്ട, പക്ഷേ അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അത് ഈ കുടുംബത്തിന് ആദ്യത്തെ പേരക്കുട്ടിയാണ്, ആ കാര്യം നീ മറന്നു പോകരുത് എന്ന് പറയുമ്പം ഓ അതൊക്കെ ശരി തന്നെയാണ്, അവൾക്ക് ഭക്ഷണം വേണമെങ്കിൽ എടുത്ത് കഴിക്കാമല്ലോ, ഇനിയിപ്പോൾ ആനയിച്ചു കൊണ്ടിരുത്തേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പോഴേക്കും നവ്യ വരും. നവ്യ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുന്നത് അനാമികയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഓ ഇവിടെ പലരുടെയും മുഖം കാണേണ്ടി വരും എന്നറിഞ്ഞെങ്കിൽ ഞാനിവിടെ വന്നിരിക്കുകയല്ലായിരുന്നു എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ അങ്ങ് എഴുന്നേറ്റ് പോക്കോ, ഏതായാലും വന്നിരുന്ന സ്ഥിതിക്ക് എൻ്റെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടേ ഞാൻ പോവുള്ളൂ എന്ന് പറയുവാണ്. അന്നത്തേക്കും ജലജ പറയുന്നുണ്ട്, പിന്നെ ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ വയറ് നിറച്ച് കഴിച്ചോളും, എല്ലിൻ്റെ ഇടയ്ക്ക് കുത്തിക്കൊണ്ടിരിക്കുമല്ലോ ഇവിടെ പലരുടെയും എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഭക്ഷണം എല്ലിൻ്റെ ഇടയിൽ കുത്തുന്നത് ആരുടെയാണ് എന്നൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് കൂടുതൽ സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയും.
അന്നേരം
ജാനകി പറയുന്നുണ്ട്, ഡൈനിങ് ടേബിളിൽ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കാൻ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ നോക്കുക എന്ന് പറയും. അപ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, അവളെന്താ ഇങ്ങോട്ട് വരാത്തതെന്ന്. അന്നേരം നവ്യ പറയും, അവൾ പിന്നെ വന്നിരുന്ന് ഭക്ഷണം കഴിച്ചോളാം എന്ന് പറഞ്ഞു എന്ന് പറയുമ്പോഴത്തേക്കും അത്തേലും കയറി പിടിക്കും ജലജ. ജലജ പറയുന്നുണ്ട്, ആ തന്നെ വന്നിരുന്ന് കഴിച്ചാലല്ലേ മൂക്കുമുട്ട തിന്നാൻ പറ്റുള്ളൂ, അതുകൊണ്ടാ എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, എപ്പോൾ വന്നിരുന്നാലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കും, ഞങ്ങൾ ഭക്ഷണം കഴിക്കാ കളയാറില്ല, എടുക്കുന്ന ഭക്ഷണം കഴിക്കാറുമുണ്ട്, അതിനിപ്പോൾ എന്താ കുഴപ്പം എന്ന് ചോദിക്കുവാണ്. അന്തേക്കും അനാമിക പറയുന്നുണ്ട്, അത് തന്നെ രണ്ടെണ്ണത്തിനും ഭക്ഷണ കാര്യത്തിൽ വാരി വലിച്ചു തിന്നോളൂ എന്ന് പറഞ്ഞ് പിന്നെയും ചൊറിയാൻ ചെല്ലും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഞാൻ ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കും, എൻ്റെ വയറ് നിറച്ച്, അതിന് നിനക്കെന്താ കുഴപ്പം, നിനക്ക് ഇവിടുത്തെ ഭക്ഷണമൊന്നും അല്ലല്ലോ ഇഷ്ടം, ഹോട്ടലിലെ ഭക്ഷണമല്ലേ ഇഷ്ടം, അത് ആർക്കും അറിയത്തില്ലെന്നാണോ നിൻ്റെ വിചാരം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും പയ്യെ അങ്ങ് മിണ്ടാതിരിക്കും കേട്ടോ അനാമിക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ ഏതായാലും പോയി അവളെ വിളിച്ചോണ്ട് വരാം, ഇനിയിപ്പോൾ അവൾ ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിച്ചില്ല പട്ടിണി കിടന്നു എന്ന് പറഞ്ഞാൽ ആദർശ് ഇഷ്ടപ്പെടുകയില്ല, അതിൻ്റെ പേരിൽ ഇനി ജയേട്ടനും അതുപോലെ അച്ഛനും അമ്മയും ഒക്കെ എന്നോട് ചോദിക്കാൻ വരും, അതൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല, എനിക്ക് വിഷമമാവും, അതുകൊണ്ട് ഞാൻ അവളെ പോയി വിളിച്ചോണ്ട് വരാമെന്ന് പറയുമ്പോഴത്തേക്കും ജാനകി പറയുന്നുണ്ട്, ഏട്ടത്തി പോയി വിളിക്കരുത്, അത് അവളുടെ ഒരു പതിവാക്കും അവൾ, പിന്നീട് അവൾ ഏട്ടത്തിയുടെ മേലെ വളരും എന്നൊക്കെ പറഞ്ഞങ്ങ് നിരുത്സാഹപ്പെടുത്തുമ്പം ദേവയാനി പറയുന്നുണ്ട്, അതിനൊന്നും ഞാൻ നിന്ന് കൊടുക്കത്തില്ല, ഇതെൻ്റെ മകന് വേണ്ടിയാണ്, അവൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാതെ അല്ലെങ്കിൽ ആരും ഭക്ഷണം കഴിക്കാൻ വിളിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവന് സങ്കടമാവും, ഇപ്പം എനിക്ക് അവൻ്റെ സന്തോഷമാണ് പ്രധാനം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നവ്യ പറയുന്നുണ്ട്, അമ്മായി പോകണ്ട, ഞാൻ പോയി വിളിച്ചോണ്ട് വരാം അവളെന്ന്. അന്നേരം വേണ്ട, നീ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നതല്ലേ, ഇനി ഭക്ഷണത്തിന് മുമ്പിൽ നിന്ന് എഴുന്നേക്കണ്ട, ഞാൻ തന്നെ പോയി വിളിച്ചോളാം എന്ന് പറഞ്ഞ് ദേവയാനി നയനെ വിളിക്കാനായിട്ട് അങ്ങ് പോവുകയാണ്. അന്നേരം നയന അവിടെ എന്തോ പത്രമൊക്കെ വായിച്ച് വെറുതെ കൂളായിട്ടിരിക്കുന്നു. അന്നേരം ദേവയാനിയെ കാണുന്നെങ്കിൽ പയ്യൻ എഴുന്നേൽക്കും. അന്നേരം നീ എന്താ ഭക്ഷണം കഴിക്കാൻ വരാത്തതെന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, ഞാൻ പിന്നെ വന്ന് കഴിച്ചോളാം എന്ന് ഓർത്തായിരുന്നു. ഞാൻ ഭക്ഷണം കഴിക്കാൻ വന്നിരുന്ന അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നതെന്ന് പറയുമ്പം എൻ്റെ ഇഷ്ടമൊന്നും നോക്കണ്ട, കറക്റ്റ് സമയത്ത് വന്ന് ഭക്ഷണം കഴിച്ചോണം. ഇനി അതിൻ്റെ പേരിൽ അവൻ എന്നോടൊന്നും ചോദിക്കാൻ വരരുത്, അവനൊരു വിഷമം തോന്നരുത്, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാൻ വന്നത്, അങ്ങോട്ട് വരാൻ നോക്ക് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മേ നാളെ തൊട്ട് അടുക്കളയിൽ അമ്മയുടെ കൂടെ ഞാനും സഹായിക്കാൻ കയറട്ടെ എന്ന് ചോദിക്കുമ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ അവിടെ കയറി ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട, ഇപ്പം എങ്ങനെയാണ് പോകുന്നത് അങ്ങനെ തന്നെ പോയാൽ മതി. ഇനിയിപ്പം നീ അടുക്കള കയറി ഭക്ഷണം ഉണ്ടാക്കുന്ന ഇവിടുത്തെ അടുക്കളക്കാരിയൊന്നും ആകാൻ നിൽക്കണ്ട, നീ ഇവിടുത്തെ മഹാറാണിയാകുക, അതല്ലേ ഇവിടെ എല്ലാവരുടെയും താല്പര്യം, അതുകൊണ്ട് അതങ്ങനെ തന്നെ അങ്ങ് പോകട്ടെ എന്ന് പറയും. എന്നിട്ട് അവരങ്ങ് നടന്ന് പോരാൻ തുടങ്ങുന്നതിനിടയ്ക്ക് ദേവയാനി ചോദിക്കുന്നുണ്ട്, എനിക്ക് കരൾ തന്ന പെൺകുട്ടി ആരാന്ന് നിനക്കറിയാവോ എന്ന്. അന്നേരം നയന, ഏയ് എനിക്കറിയത്തില്ല എന്ന് പറയുമ്പോൾ നീ അവളെ കണ്ടിട്ടില്ലേ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അല്ല ഞാനന്ന് ഹോസ്പിറ്റലിൽ വന്നെങ്കിലും അവരെ കണ്ടില്ല എന്ന് പറയുമ്പം നീയും നുണ പറയുവാണോ എന്ന് ചോദിക്കും. അന്നേരം ഇല്ല ഞാൻ കാണാത്തത് കൊണ്ടാണ് എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും ഞാൻ അവളെ കണ്ടുപിടിക്കും, എന്നോടൊപ്പം ചേർത്ത് നിർത്തുകയും ചെയ്യും. പിന്നെ അവളെപ്പോലെ ദാനം ചെയ്യാനും ഇതുപോലെ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ മനസ്സുള്ളൊരു പെൺകുട്ടിയാണ് ഒരു കുടുംബത്തിലേക്ക് കയറി വരേണ്ടത്. ഞാൻ അവളെ കണ്ടുപിടിച്ച് കഴിയുമ്പം അവളെയൊക്കെ ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കും നീ എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അങ്ങനെ ദാനം ചെയ്യാനും സഹകരിക്കാനൊക്കെയുള്ള മനസ്സ് എനിക്കും ഉണ്ടമ്മേന്ന് പറയുമ്പോൾ ആ അത് സംസാരത്തിൽ പോരാ പ്രവൃത്തി കാണണം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരൂടെ ഭക്ഷണം കഴിക്കാനായിട്ട് അങ്ങ് പോവാണ്. ഏതായാലും അവിടെ കൊണ്ടുപോയി നയനോട് ദാ ഇരിക്കുക എന്ന് പറഞ്ഞ് പിടിച്ചിരുത്തുന്നു. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പറയും കേട്ടോ. അന്നേരം നയനിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ എന്താ ഇനി ഞാൻ വിളമ്പിയും തന്നെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട ഞാൻ വിളമ്പി കഴിച്ചോളാം എന്ന് പറയും. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, അടുക്കള ഭരണം ഏതായാലും ഞാൻ അങ്ങ് ഏറ്റെടുത്തു, എനിക്ക് തന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റത്തൊന്നുമില്ല, അതുകൊണ്ട് എൻ്റെ കൂടെ ജാനകിയും ജലജയും ഒക്കെ ഉണ്ടാകണം, എങ്കിലേ പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയും. അന്നേരം ജലജ ദേഷ്യപ്പെട്ട് ചോദിക്കും, അങ്ങനെ നമ്മൾ അടുക്കള കയറി ഭക്ഷണം ഉണ്ടാക്കാനാണെങ്കിൽ ഇവളുമാർക്കൊക്കെ ഇവിടെ എന്താണ് ജോലി എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ജാനകി കളിയാക്കിക്കൊണ്ട് പറയുകയാണ്, കറക്റ്റ് ടൈമിൽ ഡൈനിങ് ടേബിളിൽ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് വലിയൊരു ജോലിയല്ലേ, അതല്ലേ അവളുമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന്. അന്നേരം വിട്ടുകൊടുക്കൂല നവ്യ ഒട്ടും. നവ്യ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അതേ പ്രവൃത്തി തന്നെയാണ് നിങ്ങളുടെ മരുമോൾ ഇവിടെ ഇരുന്ന് ചെയ്യുന്നത്, അവൾക്കും അടുക്കള കയറി ഭക്ഷണം ഉണ്ടാക്കാം, അതിന് അവൾക്കും കുഴപ്പമൊന്നുമില്ലല്ലോ, അവൾക്കും കൈയും കാലും ഒക്കെ ഉള്ളതല്ലേ എന്ന് നവ്യ ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അതെ ഞാൻ അടുക്കള കയറി ഭക്ഷണം ഉണ്ടാക്കി ശീലിച്ചിട്ടൊന്നുമില്ല, അതെൻ്റെ ശീലവുമല്ല, എനിക്ക് അവിടെയെല്ലാം ഭക്ഷണം ഉണ്ടാക്കി ഡൈനിങ് ടേബിളിൽ കൊണ്ട് തരാൻ ആളുണ്ടായിരുന്നു എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അങ്ങനെ തന്നെയായിരുന്നു ഞാനും ഞാനും അടുക്കള കയറി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ നയന അമ്മയുടെ കൂടെ നിന്ന് സഹായിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അവൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം, അവളങ്ങനെ ചെയ്ത് പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല എന്ന് നവ്യം പറയും. അന്നേരം ദേവയാനി അനാമികയോടായിട്ട് പറയുവാണ്, നമ്മൾ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് കരുതി ജീവിതകാലം മൊത്തം അത് ചെയ്യാതിരിക്കണമെന്നൊന്നുമില്ല, അടുക്കള കയറി ഭക്ഷണം ഉണ്ടാക്കാൻ പഠിക്കണം. ഒരു കാലത്ത് അറിയില്ല എന്ന് കരുതി അങ്ങനെ തന്നെ ഇരിക്കേണ്ട കാര്യമില്ല, ചെയ്താണ് കാര്യങ്ങൾ പഠിക്കുന്നത്. സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ അറിയാമെങ്കിൽ ആരുടെ മുമ്പിലും തലകുനിക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ ദേവയാനി അനാമികയോട് പറയുമ്പോൾ അനാമികയ്ക്ക് അതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇത്തിരി വിഷമമൊക്കെ ആകുന്നുണ്ട് കേട്ടോ. അന്നേരത്തേക്കും നയന പറയും, അമ്മേ ഞാൻ വേണേ അമ്മയെ അടുക്കള കയറി സഹായിക്കാമെന്ന്. അന്നേരം ജലജ പറയുന്നുണ്ട്, അത് നല്ല കാര്യമാണ്, ഇതിനു മുമ്പ് നീ ഇവിടുത്തെ അടുക്കളക്കാരി ആയിരുന്നല്ലോ, എന്ന് ജലജ പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കിക്കോളാം. പിന്നെ നീ ഇവിടെ ഇല്ലായിരുന്ന കുറേ കാലം ഇവിടെ എല്ലാവരും ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചില്ല, ആരും പട്ടിണി കിടക്കുകയൊന്നും അല്ലായിരുന്നല്ലോ എന്നുകൂടെ അതിൻ്റെ കൂടെ പറയും. അന്നേരം ജലജ പറയും, അത് നേരാ, നീ ഇവിടെ ഇല്ലായിരുന്ന കാലത്ത് ഇപ്പം ഞങ്ങൾക്ക് സമാധാനം ഉണ്ടായിരുന്നു, ഇപ്പോഴാ സമാധാനം അങ്ങ് പോയി എന്ന് പറയുമ്പോഴത്തേക്കും നയന പറയുന്നുണ്ട്, എങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ പോയി നിൽക്കാം, നിങ്ങൾക്ക് സമാധാനം കിട്ടുമല്ലോ എന്ന് നയന പറയുമ്പം നവ്യ ചോദിക്കും, നീ എന്തിനാണ് ഇവർ പറയുന്നത് കേട്ട് അങ്ങനെ നമ്മുടെ വീട്ടിൽ പോയി നിൽക്കാൻ ശ്രമിക്കുന്നത്, ഇത് നമുക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇത് കണ്ടോ, ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ മകന് ഇവളില്ലാതെ പറ്റില്ല എന്ന് അവൾക്കറിയാം, അതുകൊണ്ടാണ് അവൾ വീട്ടിൽ പോയി നിൽക്കും എന്ന് പറഞ്ഞ് ഈ ഭീഷണിപ്പെടുത്തുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഏതായാലും നീ അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കിയാൽ ഞാൻ ആ ഭക്ഷണം കഴിക്കില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഭക്ഷണം ഉണ്ടാക്കിക്കോളാം, ഉണ്ടാക്കിക്കൊണ്ട് തരുന്നത് കഴിക്കുന്നതിന് നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് മിണ്ടാതിരുന്നങ്ങ് ഭക്ഷണം കഴിക്കാൻ നോക്കുക എന്ന് ദേവയാനി പറയുവാണ്. അന്നേരം നയന അതിരുന്ന് കഴിക്കുവാ കേട്ടോ. അന്നേരം ദേവയാനി മനസ്സിലോർക്കുന്നുണ്ട്, ഏതായാലും ഭക്ഷണമൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്നാണ് തോന്നുന്നത്, കറികളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു, ഏതായാലും നന്നായിട്ട് കഴിക്കുന്നുണ്ട് എന്നിങ്ങനെ മനസ്സിലോർത്ത് ഒരുപാട് ഇഷ്ടത്തോടെ നയനെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ് ദേവയാനി. പിന്നീട് ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയനെ വിളിക്കും. എന്നിട്ട് എന്തെടുക്കുവാന്ന് ചോദിക്കുമ്പം എൻ്റെ അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ നല്ല ടേസ്റ്റായിട്ടുള്ള ഫുഡ് കഴിക്കുകയെന്ന് പറയുമ്പം അങ്ങനത്തെ ഫുഡ് കഴിച്ചിട്ട് ഞാനിങ്ങ് എഴുന്നേറ്റെന്നേ എഴുന്നേറ്റതേ ഉള്ളൂ, അമ്മ എന്നെ വന്ന് വിളിച്ചുകൊണ്ട് പോയി ഭക്ഷണം കഴിപ്പിച്ചു, അതുകൊണ്ട് തന്നെ ഞാൻ വയറ് നിറച്ച് കഴിച്ചു എന്ന് പറയും. അന്നേരം ആദർശിനങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആദർശ് ചോദിക്കും, ഇതെന്താ പറ്റിയത്, അമ്മയ്ക്ക് എന്താ ഇതുപോലൊരു മാറ്റം എന്നിങ്ങനെ ആദർശ് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, മകന് വേണ്ടിയാണ് അമ്മ ഇതെല്ലാം ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്, ഏതായാലും എനിക്കൊരുപാട് സന്തോഷമായി എന്ന് നയന പറയുന്നുണ്ട് കേട്ടോ. അന്നേരം ആദർശ് പറയും, ഏതായാലും അമ്മയുടെ മൂഡനുസരിച്ച് നീ നിൽക്കാൻ നോക്കുക കേട്ടോ, അമ്മ പറഞ്ഞതിനപ്പുറം ഒന്നും ചെയ്ത് അമ്മയ്ക്ക് അമ്മയെ ദേഷ്യം പിടിപ്പിക്കാനൊന്നും നിൽക്കണ്ട, അമ്മയോട് ഞങ്ങൾ പറഞ്ഞായിരുന്നു മനസ്സിലുള്ള വെറുപ്പൊന്നും നിന്നോട് കാണിക്കരുതെന്ന്, അതുകൊണ്ടായിരിക്കും ഒന്നും കാണിക്കാത്തത്, ഏതായാലും ഇതൊക്കെ ഒരുപാട് സന്തോഷമുള്ള കാര്യമായ സ്ഥിതിക്ക് ഞാനൊന്ന് ഡോക്ടറെ പോയി കണ്ടിട്ട് വരാമെന്ന് പറയും. അന്നേരം നയന ചോദിക്കും, അതെന്തിനാ ഡോക്ടറെ കാണുന്നതെന്ന്. അന്നേരം ആദർശ് പറയും, അല്ല നമ്മുടെ വിവാഹം കഴിഞ്ഞ സമയം തൊട്ട് ഒരു ചടങ്ങങ്ങ് മുടങ്ങി കിടക്കുമല്ലേ, അതൊക്കെ ഒന്ന് തുടങ്ങണ്ടേ, നമുക്ക് നമ്മുടെ ഭാവിയെപ്പറ്റിയൊക്കെ ഒന്ന് ചിന്തിക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ നയനയ്ക്ക് ചെറിയൊരു നാണം വരും. അന്നേരം നയന, ഓ പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ നോക്ക് എന്ന് പറയുവാണ്. അന്നേരം എന്തേ അതൊക്കെ വേണ്ടേ, അതുകൊണ്ട് ഞാൻ ഡോക്ടറെ കണ്ടിട്ടാണ് വരുന്ന, കണ്ടിട്ടേ വരുവുള്ളൂ, എന്തൊക്കെയാണ് ഇനി ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നമ്മുടെ ഭാവി പരിപാടിയെന്ന് ഡോക്ടറോട് ചോദിച്ചിട്ട് ചെയ്യാമെന്നിങ്ങനെ ആദർശ് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുമ്പം ഇത്തിരി നാണത്തോടെ നിൽക്കുന്ന നയനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.